അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു കോമ്പിനേഷൻ ആടിൻ്റെ ലിവറും ചപ്പാത്തിയുമാണ് കേട്ടോ. നല്ല രുചികരമായ ഒരു ലിവർ കറിയാണ് ഞാനിതിൽ പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ചപ്പാത്തിയൊക്കെ, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഞാൻ വീഡിയോയിൽ ഞാൻ കറി ഉണ്ടാക്കിയപ്പോൾ ഇത് കാണിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. ചപ്പാത്തിക്ക് പൊടി കുഴക്കുന്നത് എല്ലാവരും പല രീതിയിലായിരിക്കും. ഞാൻ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലേക്ക് വെട്ടി തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് അതിലേക്ക് പൊടിയിട്ടും കണ്ട് അങ്ങനെ ചപ്പാത്തി വാട്ടുന്നവരുണ്ട്. ഇളം ചൂടിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതൊന്ന് പൊടിയിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായ ചപ്പാത്തിയും കിട്ടും. നമുക്ക് വാട്ടി കഴിഞ്ഞാൽ പത്തിരിയുടെ ഒരു രുചിയായിരിക്കും പൊടി വാട്ടി കഴിഞ്ഞാൽ. അപ്പോൾ നല്ല സോഫ്റ്റായി നല്ല പൊങ്ങി വീർത്ത് പൊങ്ങി വരുന്ന ഈ ചപ്പാത്തി ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ് ഉള്ളത് കേട്ടോ. തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ട് അതിലേക്ക് പൊടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കുഴച്ചതിന് ശേഷം കുറച്ച് എണ്ണ കയ്യിൽ പുരട്ടിയതിന് ശേഷം ആ മാവൊന്ന് കുറച്ചൊരു അരമണിക്കൂറോ പത്ത് മിനിറ്റൊക്കെ ഒന്ന് പിന്നെ സോഫ്റ്റാകാൻ വേണ്ടി ഉരുട്ടി അവിടെ മൂടി വെക്കുക. എന്നാൽ നല്ല സോഫ്റ്റായ ദോശ കിട്ടും. ഇത് ഒരു അണ്ണാൻകുട്ടിയാണ് കേട്ടോ. ഞാൻ ബസ് കയറാൻ പോയപ്പോഴേ ഒരു കുട്ടി, ചെറിയൊരു കുട്ടി, ആറ് വയസ്സ് ഏഴ് വയസ്സായൊരു കുട്ടി ഒരു അണ്ണാൻകുട്ടീനെയും കൊണ്ട് ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നത് കണ്ട്.
ഇതിലേറെ ചെറുതേക്കാരല്ലേ കിട്ടിയപ്പോ. അത് അവിടുന്ന് കിട്ടിയതാണ്.
അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ പിടിക്കണം തോന്നി കണ്ട് ഞാൻ പിടിച്ചതാട്ടോ. നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കി നടക്കുന്ന ഒരു അണ്ണാൻകുട്ടി. അവർക്ക് എവിടുന്നോ കിട്ടിയതാണെന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നെ അണ്ണാന് വലിയ അണ്ണാനെ അടുത്തുനിന്ന് കാണാതായി കണ്ട് ആ കുട്ടി കരഞ്ഞപ്പോൾ ഇട്ട് എടുത്ത് വളർത്തിയതാണ്. ആറ് മാസമൊക്കെ അവർക്ക് കിട്ടിയിട്ട് പറഞ്ഞു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ കുട്ടീൻ്റെ മേത്ത് തന്നെ ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുകയാണ് അത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവർ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ മല്ലിയും കുറേശ്ശെ ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. ലിവർ ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ ഇതിലേക്കുള്ള മസാല കൂട്ടാണ് റെഡിയാക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ലിവർ കറി ഒന്ന് നല്ല ഗ്രേവിയായി ഉണ്ടാക്കി ചപ്പാത്തിയിലേക്ക്, പത്തിരിയിലേക്ക്, ദോശയിലേക്ക് ഒക്കെ ഉണ്ടാക്കി നോക്കൊണ്ടി, പൊറാട്ടയിലേക്ക് ഒക്കെ നല്ല രുചികരമായൊരു കറിയായിരിക്കും. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് രണ്ട് വല്യുള്ളി, അതുപോലെ ഒരു വലിയ തക്കാളി, രണ്ടോ മൂന്നോ പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അതിലിട്ട് വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ചുണ്ട് വഴറ്റി കൊടുക്കുകയാണ്. ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വഴറ്റണമെന്നില്ല, എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് വഴറ്റിയിട്ട് നല്ല പോലെ ഒന്ന് വാടി കിട്ടണം. അങ്ങ് വാടി കിട്ടിയിട്ടാണ് ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. കുറച്ച് കറിവേപ്പിലിട്ട് വാട്ടി കൊടുക്കുന്നുണ്ട്. എണ്ണ ഒരു പാകത്തെ എണ്ണയൊക്കെ മതി കേട്ടോ, കാരണം ഇത് കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉള്ളവർക്ക് കേടായിരിക്കും. പിന്നെ ഞാൻ ഈ ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഇത്തിരിയും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ കറി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി മസാലക്കൂട്ടൊക്കെ റെഡിയാക്കാണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മല്ലി കുറച്ചും കൂടി, ഞങ്ങൾക്ക് മൂന്നാല് പേർക്ക് കറി വേണം. അപ്പോൾ കറി കുറവാകും എന്ന് കരുതി ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ മല്ലിപ്പൊടിയും മുളക് പൊടി ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുത്താണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാനതിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ കുരുമുളക് മാത്രം ഇട്ട് വേവിക്കുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ ടേസ്റ്റാണ്. ഇതാവുമ്പോൾ നമുക്ക് ആ ലിവറിനൊരു പച്ചക്കുത്തുണ്ടാവുമല്ലോ, ആടിൻ്റെ ഒരു പ പച്ച രുചി ഇതുപോലെ ഒരു ആട് രുചി തോന്നുമല്ലോ, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ബീഫ് കറി വെക്കുന്ന പോലെ വെച്ച് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ എന്താ നല്ല ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം ചെറിയ ജീരകം പറയും, അതൊക്കെ ഇട്ടാലും. അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഈ മസാലയൊക്കെ നല്ലപോലെ എണ്ണയിൽ വെക്കുന്ന മൂത്ത് വന്ന് ഈ ബീ പിന്നെ ലിവറൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും, നല്ല ടേസ്റ്റുള്ള ഒരു ലിവർ കറിയാണ്. നമുക്ക് ആടിൻ്റെ ലിവർ ആർക്കും ഒരുവിധം ആർക്കും ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്കൊന്നും പ്രത്യേകിച്ച് ഇഷ്ടമുണ്ടാവില്ല, നമുക്ക് വലിയവരെ കഴിക്കുള്ളൂ. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല, എൻ്റെ ഭർത്താവിന് നല്ല ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ, തേങ്ങയുടെ പാൽ കട്ടിയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പിന്നെ ഗ്രേവിയായ കറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. നമ്മൾ എന്താ ഇതിലേക്ക് കാഷ്യൂ നട്ടും വേണമെങ്കിൽ അരച്ച് കൊടുക്കട്ടോ. ഞാൻ വേണമെങ്കിൽ നമുക്ക് അരച്ച് കൊടുക്കുക, കട്ടിയിൽ കുറച്ച് കാഷ്യൂ നട്ടും തേങ്ങാപ്പാലും കൂടി കൂട്ടി അരക്കണമെങ്കിൽ അങ്ങനെ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല രുചികരമായ ഒരു ലിവർ കറിയാണ് ഇത്. നിങ്ങൾ പൊറാട്ടയിലേക്കൊക്കെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ചപ്പാത്തിയിലേക്ക്, ഞങ്ങളിപ്പോൾ ചപ്പാത്തിയിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ലിവറൊക്കെ കിട്ടുമ്പോൾ ലിവർ അധികം ആളുകളും കൊണ്ടുവരില്ല, ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എല്ലാ ഭാഗവും ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് തുള്ളിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ടതാണ്. എരിവ് കുറവാണ് തോന്നിക്കഴിഞ്ഞാൽ പച്ചമുളകും ഇതിലേക്ക് ഇട്ടിട്ടുണ്ടോ, കുരുമുളക് തന്നെ ആഡ് ചെയ്യുക, ചുമന്ന മുളക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ലിവറിൻ്റെ കറിയും ചപ്പാത്തി നല്ല സോഫ്റ്റായ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആടിൻ്റെ ലിവർ ബ്ലഡൊക്കെ കുറവുള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ ആടിൻ്റെ ലിവർ കഴിക്കുന്നത്. അതുപോലെ പിന്നെ തടിയില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കൊടുക്കുന്നത് ലിവർ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ലിവർ കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇതിൻ്റെ കറി കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ദോശയിലും ചപ്പാത്തിയിലും പൊറാട്ടയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്നും ചപ്പാത്തിയിലേക്ക് കറി ഉണ്ടാക്കുന്നവർക്കായിട്ട് ആണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയും നല്ല വീഡിയോ ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.